മരണത്തോടെ അവസാനിക്കുന്നൊരു ജീവിതമാണ് നമുക്കുള്ളതെങ്കിൽ നിശ്ചയമായിട്ടും അത് നിരാശാജനകമായ ഒന്നായിട്ട് മാറും. അത്യധ്വാനം ചെയ്ത് പഠിച്ച്, കഷ്ടപ്പാടുകൾ സഹിച്ച് ജോലി ചെയ്ത്, കുറെ കാലം ഈ ഭൂമിയിൽ ജീവിച്ച് എല്ലാം കൈവിട്ട് നിത്യത എന്ന് പറയുന്നത് ഒരു ശൂന്യതയാണെങ്കിൽ അവിടേക്ക് നാം നിപതിച്ചാൽ നമ്മുടെ ജീവിതത്തിന് പിന്നെ എന്ത് മെച്ചമാണുള്ളത്? ചെയ്യുന്ന പ്രവൃത്തികളും ജീവിതത്തിൽ നാം തുടരുന്ന ചര്യകളുമൊക്കെ ജീവിതത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നതായി മാറുന്നത് നമുക്ക് അനശ്വരമായ പ്രത്യാശ ഉണ്ടാവുമ്പോഴാണ്. ഒരു ഭാവി ജീവിതം നമുക്കുണ്ട് എന്ന പ്രതീക്ഷ സാധാരണഗതി നമുക്കുണ്ടല്ലോ. നാളെ എന്ന് പറയുന്നൊരു ദിനം, ഇന്നത്തെ കഷ്ടപ്പാടുകളും വേദനകളും ഒക്കെ നമ്മൾ സഹിക്കുന്നത് നാളെ ഇതൊന്നുമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ്. ഈ കേവല പ്രതീക്ഷ നിലനിൽക്കുന്നതല്ല നമുക്കറിയാം. കാരണം നാളെ നമ്മുടെ മുമ്പിൽ വരും. ഈ നാളെ എന്ന യാഥാർത്ഥ്യം വീണ്ടും നമ്മളോട് കലഹിക്കാൻ തുടങ്ങും, നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയാതെ വരും. എന്നാൽ നിത്യമായൊരു രക്ഷയും നിത്യമായ ഒരു ജീവിതവും നമുക്കുണ്ട് എന്ന ബോധ്യമുണ്ടാവുകയും ദൈവസന്നിധിയിൽ നാം സുരക്ഷിതരാണെന്നും നാം ജീവിക്കുന്നവരാണ് എന്ന് ബോധ്യമുണ്ടാവുമ്പോഴാണ് ഭൗതിക ജീവിതകാലത്തെ ഈ ചെറിയ കാലഘട്ടം ഒരു ഗുണകരമായ കാര്യമായി അല്ലെങ്കിൽ പ്രത്യാശ നൽകുന്ന കാര്യമായിട്ട് മാറുക.